സിനിമാ രംഗത്തെ ഗ്ലാമറും പ്രശസ്തിയും വേണ്ടെന്ന് വെച്ച് കുടുംബജീവിതത്തിലേക്ക് കടന്ന നിരവധി നടിമാരുണ്ട്. അതും ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ. ഇത്തരത്തിൽ സിനിമ വിട്ട് മതവിശ്വാസം മുറുകെ പിടിച്ച് സിനിമാ രംഗം വിട്ട നടിയാണ് സന ഖാൻ. ഒരു കാലത്ത് കൂടുതലും ഗ്ലാമറസ് വേഷങ്ങളിൽ തിളങ്ങിയ സന ക്ലൈമാക്സ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ രംഗത്തും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ബോളിവുഡായിരുന്നു സനയുടെ തട്ടകം. ബിഗ് ബോസ് ഹിന്ദി ഉൾപ്പെടെയുള്ള ഷോകളിൽ പങ്കെടുത്തിട്ടുള്ള നടിക്കെതിരെ ധാരാളം വിവാദങ്ങളും ഗോസിപ്പുകളും വന്നിരുന്നു. വ്യക്തിജീവിതത്തിലുണ്ടായ വിഷയങ്ങളിൽ മാനസികമായി തകർന്നതോടെയാണ് സന മതവിശ്വാസത്തിലേക്ക് അടുക്കുന്നത്. സിനിമാ രംഗം പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണെന്നും സന ഖാൻ പ്രഖ്യാപിച്ചിരുന്നു. ഗ്ലാമറസ് വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച സന hijab ധരിച്ചു തുടങ്ങി. ഇസ്ലാം വിശ്വാസത്തോട് കൂടുതൽ അടുത്തതോടെ ആ ഘട്ടത്തിൽ പരിചയപ്പെട്ട ഇസ്ലാമിക പണ്ഡിതനും ബിസിനസ്സുകാരനുമായ അനസ് സയ്യിദുമായി 2020-ൽ നടിയുടെ വിവാഹവും കഴിഞ്ഞു. കഴിഞ്ഞ വർഷം സന ഒരു കുഞ്ഞിന്റെ അമ്മയുമായി. സിനിമാ രംഗം ഉപേക്ഷിച്ചെങ്കിലും സോഷ്യൽ മീഡിയയിൽ സന സാന്നിധ്യം അറിയിക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് സന ഖാൻ കഴിഞ്ഞ ദിവസം റുബീന നിലയ്ക്ക് നൽകിയ അഭിമുഖം ശ്രദ്ധ നേടുകയാണ്. mufti anas സയ്യിദിനെ പോലെ ഒരു ഭർത്താവിനെ ലഭിച്ചത് തന്റെ ഭാഗ്യമാണെന്നാണ് സന പറയുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ hijab ധരിക്കാൻ തുടങ്ങിയത്. ഭർത്താവ് എന്നെ ഒരിക്കലും hijab ധരിക്കാൻ നിർബന്ധിച്ചിട്ടില്ല. മുഴുവൻ സമയവും hijab ധരിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ആലോചിച്ച് തീരുമാനമെടുക്കാൻ അനസ് പറഞ്ഞു. താൻ വളരെ ഡിപ്രഷൻ അനുഭവിക്കുന്ന ഘട്ടത്തിലാണ് അനസിനെ പരിചയപ്പെടുന്നത്. വളരെ ലാളിത്യമുള്ള വ്യക്തിത്വം. ഒരു വർഷം 5 ജോഡി വസ്ത്രങ്ങളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. പുതിയത് വാങ്ങുമ്പോഴെല്ലാം പഴയ വസ്ത്രങ്ങൾ അദ്ദേഹം ദാനം ചെയ്യും. ഞങ്ങൾ വിവാഹിതരായപ്പോൾ പല റൂമറുകളും വന്നു. ഈ ബന്ധം കൂടിപ്പോയാൽ 3 മാസം അത്രേ ആയുസുള്ളൂ എന്ന്. 6 മാസത്തിനുള്ളിൽ ഇവർ വേർപിരിയും. സനയ്ക്ക് ഒരിക്കലും ഒരു കുഞ്ഞിന് ജന്മം നൽകാനാകില്ല എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ. എനിക്ക് അതൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റിയില്ല. വിവാഹത്തോടെ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്ന തനിക്ക് സോഷ്യൽ മീഡിയയിലെ ഇത്തരം ആക്ഷേപങ്ങൾ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കി. ആളുകൾ പറയട്ടെ, അത് കാര്യമാക്കേണ്ടെന്ന് ഉപദേശിച്ച് ഭർത്താവ് തന്റെ കൂടെ നിന്നെന്നും സന പറയുന്നു. ഭർത്താവിനെ നേരിട്ടായിരുന്നില്ല പ്രൊപ്പോസ് ചെയ്തത്. അനസ് ഒരു മൗലവിയാണ്. മറ്റൊരു വ്യക്തി മുഖേന എന്നെ ആഗ്രഹം അറിയിക്കുകയാണ് ചെയ്തത്. അന്ന് താൻ hijab ധരിച്ച് തുടങ്ങിയിട്ടില്ല. ഭർത്താവ് എന്നേക്കാൾ 7 വയസ്സിളയ ആളാണ്. ഡോക്ടറാകാൻ വേണ്ടി പഠിച്ച അദ്ദേഹം മൗലവിയാകാൻ വേണ്ടി എല്ലാം ഉപേക്ഷിക്കുകയായിരുന്നു, സന ഖാൻ പറയുന്നു.